നമസ്കാരം. 2001 ഡിസംബർ 13-ന് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഹൃദയമായ പാർലമെന്റ് ഹൗസ് ഭീകരാക്രമണത്തിന് ഇരയായപ്പോൾ ആ ആക്രമണം രാജ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി മാറാതിരിക്കാൻ കാരണമായത് ഒരു ആയുധമില്ലാത്ത വനിതാ കോൺസ്റ്റബിളിന്റെ നിമിഷ നേരത്തെ ധീരതയായിരുന്നു. CRPFലെ കമലേഷ് കുമാരി യാദവ് അന്നേ ദിവസം സഭാ സമ്മേളനം പിരിഞ്ഞതിന് വെറും 40 മിനിറ്റിനകം ഉപപ്രധാനമന്ത്രി LK Advani, വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗ് ഉൾപ്പെടെയുള്ള നിരവധി മുതിർന്ന നേതാക്കൾ പാർലമെന്റ് കെട്ടിടത്തിനുള്ളിലുണ്ടായിരുന്ന സാഹചര്യത്തിൽ പാർലമെന്റ് ഹോം മിനിസ്ട്രി എന്ന വ്യാജ ടാഗുകൾ ഘടിപ്പിച്ച ഒരു വെളുത്ത അംബാസിഡർ കാർ സുരക്ഷാ ഗേറ്റിലേക്ക് പാഞ്ഞു കയറി. പാർലമെന്റിലെ അയൺ ഗേറ്റ് നമ്പർ 1-ൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കമലേഷ് കുമാരി യാദവ് സന്ദർശകരെ പരിശോധിക്കുകയും ഫ്രിസ്കിംഗ് നടപടികൾക്ക് സഹായം നൽകുകയും ചെയ്യുന്ന ചുമതലയായിരുന്നു. സാധാരണയായി VVIP വാഹനങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന അതേ ഗേറ്റിലൂടെ വാഹനം കടന്നു വന്നത് കൊണ്ട് സംശയിക്കേണ്ട സാഹചര്യമില്ലായിരുന്നു. എങ്കിലും ഗേറ്റ് കടന്നതിന് പിന്നാലെ വാഹനം വേഗത കുറയ്ക്കാതെ സ്പീഡിൽ പോയതിനാൽ അവർക്ക് സംശയം ഇരട്ടിച്ചു. ആയുധമില്ലാതെ കൈവശം ഒരു വാക്കി ടോക്കി മാത്രമുണ്ടായിരുന്ന ആ വനിതാ കോൺസ്റ്റബിൾ ആ നിമിഷം തന്നെ ഭീകരാക്രമണത്തിന്റെ സാധ്യത തിരിച്ചറിഞ്ഞു. അന്ന് പാർലമെന്റ് ഹൗസിൽ നിയോഗിക്കപ്പെട്ട വനിതാ കോൺസ്റ്റബിൾമാർക്ക് ആയുധങ്ങൾ അനുവദിച്ചിരുന്നില്ല. കമലേഷ് കുമാരിക്ക് സംശയം തോന്നിയ നിമിഷം അവർ ഭയന്ന് പിന്നോട്ട് ഓടുകയോ ഒളിച്ചോടുകയോ ചെയ്തില്ല. പകരം വാക്കി ടോക്കിലൂടെയും ശബ്ദമുയർത്തിയും അലാറം ഉയർത്തിയും മറ്റ് CRPF ഉദ്യോഗസ്ഥരെ ജാഗ്രതപ്പെടുത്തി. അതോടൊപ്പം തന്നെ അവർ ഗേറ്റ് നമ്പർ 11-ൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കോൺസ്റ്റബിൾ സുഖ്വിന്ദർ സിംഗിന്റെ അടുത്തേക്ക് ഓടിയെത്തി മുന്നറിയിപ്പ് നൽകി. എന്നാൽ അവരുടെ ധീരമായ അലാറം ഭീകരരെയും ജാഗ്രതപ്പെടുത്തി. ആയുധമില്ലാതെ സംരക്ഷണമില്ലാതിരുന്ന കമലേഷ് കുമാരി യാദവിന് നേരെ ഭീകരർ അനിയന്ത്രിതമായി വെടിയുതിർത്തു. ഏകദേശം 11 മുതൽ 12 വരെ വെടിയുണ്ടകൾ അവരുടെ വയറ്റിലും ശരീരത്തിലും തുളച്ചുകയറി. ഇന്ത്യൻ പാർലമെന്റിനെ സംരക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ 2001-ലെ പാർലമെന്റ് ആക്രമണത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷിയായി അവർ വീരമൃത്യു വരിച്ചു. എന്നാൽ അവരുടെ ത്യാഗം വെറുതെയായില്ല. മുന്നറിയിപ്പ് ലഭിച്ച സുഖ്വിന്ദർ സിംഗ് ഉടൻ തന്നെ പ്രതികരിച്ചു. ആത്മഹത്യാ വെസ്റ്റ് ധരിച്ചിരുന്ന ഒരു ഭീകരനെ വെടിവെച്ചു വീഴ്ത്തി. പിന്നാലെ മറ്റ് CRPF ഉദ്യോഗസ്ഥരും അതിവേഗം പ്രവർത്തിച്ചു. സന്തോഷ് കുമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ 5 ഭീകരരിൽ 3 പേരെ വധിക്കുകയും പാർലമെന്റ് കെട്ടിടത്തിനുള്ളിലേക്ക് ആക്രമണം കടക്കുന്നത് പൂർണ്ണമായും തടയുകയും ചെയ്തു. സുരക്ഷാ സേനയുടെ ഈ ഏകോപിത ഇടപെടലിലൂടെ രാജ്യത്തിന്റെ ഭരണഘടനാപരമായ സംവിധാനത്തിന് സംഭവിക്കാവുന്ന വൻ നാശനഷ്ടം ഒഴിവായി. പാർലമെന്റ് ഹൗസിനുള്ളിൽ ആക്രമണം നടന്നിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം തന്നെ മറ്റൊരു വഴിയിലേക്ക് തിരിഞ്ഞേനെ എന്ന വിലയിരുത്തലാണ് സുരക്ഷാ വിദഗ്ധർ ഇന്ന് മുന്നോട്ട് വയ്ക്കുന്നത്. ഈ നിർണായക പ്രതിരോധത്തിന്റെ ആദ്യ കണ്ണിയായിരുന്നു കമലേഷ് കുമാരി യാദവിന്റെ നിമിഷ നേരത്തെ തീരുമാനം. ആക്രമണത്തിൽ അവർ ജീവൻ നഷ്ടപ്പെടുത്തിയെങ്കിലും മുൻ ആഭ്യന്തരമന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഉൾപ്പെടെ നിരവധി ജനപ്രതിനിധികളുടെ ജീവൻ അവർ പരോക്ഷമായി സംരക്ഷിച്ചു. അവരുടെ അസാമാന്യ ധീരതയും ത്യാഗവും രാജ്യം മറന്നില്ല.
2002-ൽ അന്നത്തെ രാഷ്ട്രപതി KR നാരായണനിൽ നിന്ന് ഇന്ത്യയുടെ പരമോന്നത ഇന്ത്യൻ സൈനിക ബഹുമതിയായ Ashoka Chakra അവർക്ക് മരണാനന്തരമായി സമ്മാനിക്കപ്പെട്ടു. ഈ ബഹുമതി മരണാനന്തരമായി ലഭിച്ച ആദ്യ വനിതാ പോലീസുകാരി എന്ന പ്രത്യേകതയും കമലേഷ് കുമാരി യാദവിന് ലഭിച്ചു. CRPFന്റെയും ഇന്ത്യൻ സുരക്ഷാ സേനകളുടെയും ചരിത്രത്തിൽ സ്വർണ്ണ അക്ഷരങ്ങളിൽ എഴുതപ്പെട്ട പേരായി അവർ മാറി. ഭർത്താവ് അവധേഷ് യാദവ്, രണ്ട് പുത്രിമാർ ജ്യോതി, ശ്വേത എന്നിവരാണ് അവരുടെ കുടുംബാംഗങ്ങൾ. അമ്മയുടെ ധൈര്യകഥകൾ കേട്ടുകൊണ്ടാണ് ആ രണ്ട് പെൺകുട്ടികളും വളർന്നത്. ഓരോ വർഷവും ഡിസംബർ 13-ന് CRPF ദിനത്തിലും രാജ്യം കമലേഷ് കുമാരി യാദവിനെ ആദരവോടെ ഓർക്കുന്നു. അവരുടെ ജീവിതവും രക്തസാക്ഷിത്വവും ആസ്പദമാക്കി ദുരന്തർ ഉൾപ്പെടെയുള്ള സിനിമകളിലും ദൃശ്യാവിഷ്കാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആയുധമില്ലാതെ സ്വന്തം ജീവൻ ത്യജിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കവാടത്തിൽ നിൽക്കുകയായിരുന്നു കമലേഷ് കുമാരി യാദവ്. പാരാമിലിറ്ററി സേനകളിൽ ചേരാൻ സ്വപ്നം കാണുന്ന നൂറുകണക്കിന് പെൺകുട്ടികൾക്ക് ഇന്നും അവർ ധൈര്യത്തിന്റെ, ഉത്തരവാദിത്തത്തിന്റെ, ദേശസ്നേഹത്തിന്റെ ജീവനുള്ള പ്രതീകമാണ്. Web desk Tatwamayi TV.